മലയാള സിനിമയിൽ അഭിനയിച്ച സഹോദരിമാർ നോക്കാം ആരൊക്കെയാണ്. അതിലാദ്യമായിട്ട് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയുടെ സഹോദരിയാണ് കവിയൂർ രേണുക. ഇവർ തമ്മിലുള്ള അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശ മറിച്ചിട്ടിരിക്കുന്ന പോലെ രണ്ടുപേരും ഒരേപോലുള്ള അഭിനയമാണ്. കവിയൂർ രേണുക മരിക്കുന്നത് 2011-ലാണ്. ലേല സിനിമയിൽ സോമന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചത് കവിയൂർ രേണുകയാണ്. കലാരഞ്ജിനി, urvashi, kalpana ഇവരും സഹോദരിമാരാണ്. ഇവരും സിനിമയിൽ ഒരേപോലെ ഏതാണ്ട് കത്തി നിന്ന നടിമാരാണ്. കലാരഞ്ജിനിയും urvashi യും നായികമാരായിട്ടുണ്ട്. kalpana പിന്നെ കോമഡി റോളുകളിൽ ആയി. 2016-ലാണ് kalpana മരിക്കുന്നത്. ഹൈദരാബാദിലൊരു ഹോട്ടലിൽ വെച്ച് ഹൃദയാഘാതം ഉണ്ടാവുകയാണ് ചെയ്തത്. ഒരു സിനിമയുടെ ഷൂട്ടിന് വേണ്ടി പോയതായിരുന്നു അവർ. മലയാളത്തിൽ അംബികയാണ് തിളങ്ങിയെങ്കിൽ തമിഴിൽ രാധയാണ് കൂടുതൽ ചിത്രങ്ങളിൽ നായികയായിട്ടുള്ളത്. ഇവർക്കൊരു സഹോദരി കൂടി ഉണ്ട്. അവരുടെ പേര് മല്ലിക നായർ എന്നാണ്. അവർ സിനിമയിലൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഒരു സഹോദരൻ കൂടെയുണ്ട്. അദ്ദേഹം ഡോക്ടറാണ്. സിനിമയിലൊക്കെ ഉണ്ട്. സിനിമയിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് ചെറിയ വേഷങ്ങളിൽ. അടുത്ത നടി രാധികയാണ്. രാധികയുടെ സഹോദരിയാണ് നിരോഷ. നിരോഷ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട് വിനീതിന്റെ നായികയായിട്ട്. ഒരുപാട് കോമഡി സീനൊക്കെ ഉള്ള ഒരു സിനിമയാണത്. അടുത്തതായിട്ട് ശാലിനി ശ്യാമിലിയാണ്. ഇവരും ഒരുപാട് മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടിമാരാണ്. ശാലിനിക്കിപ്പോൾ വയസ്സ് 37ആയി. പക്ഷേ ഇവർ വിവാഹം കഴിച്ചിട്ടില്ല. നായികയായിട്ടിപ്പോൾ അങ്ങനെ അഭിനയിക്കുന്നുമില്ല. ജ്യോതികയും നഗ്മയും സഹോദരിമാരാണ്. രണ്ടമ്മമാരുടെ മക്കളാണെന്ന് തോന്നുന്നു. നഗ്മയ്ക്കിപ്പോൾ 49 വയസ്സായി. നഗ്മ വിവാഹം കഴിച്ചിട്ടില്ല. അതുപോലെ കാജൽ അഗർവാളും നിഷ അഗർവാളും ഇവരും സഹോദരിമാരാണ്. നിഷ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ചാക്കോന്റെ നായികയായിട്ടൊക്കെ. ബയ്യ ബയ്യ എന്ന സിനിമയിൽ നിഷയായിരുന്നു നായികയായിട്ട്. പക്ഷെ നിഷയ്ക്ക് അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങാനൊന്നും സാധിച്ചില്ല. അനശ്വരരാജനും aiswaryarajan ഉം. aiswaryarajan anaswararajan നായികയായ സൂപ്പർ ശരണ്യ എന്ന സിനിമയിൽ ടീച്ചറുടെ വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കല്യാണത്തിനൊക്കെ പോകുന്ന ആ ടീച്ചറുടെ.